നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. Thiruvathira നക്ഷത്രം. Thiruvathira നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷാധിക്യമായ സമയമാണ്. കണ്ടകശനിയും വ്യാഴപ്പിഴവും ഒരുപോലെയുള്ളതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ വേണം. പ്രതിബന്ധങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകുമെങ്കിൽ പോലും ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും ഈശ്വര പ്രാർത്ഥനകളിലൂടെയും അതിനെയെല്ലാം തന്നെ മറികടന്ന് നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. ഉന്നത നിലയിലുള്ള വ്യക്തികളിൽ നിന്നും പ്രശംസാവചനങ്ങൾ ഏറ്റുവാങ്ങുവാനും സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അവസരം ലഭിക്കുന്നതാണ്. മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി സഹായം ചെയ്യുക നിമിത്തമായിട്ട് ധനനഷ്ടങ്ങൾ ഉണ്ടായേക്കാം. തൊഴിൽപരമായിരിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടതായുണ്ട്. ക്രയവിക്രയങ്ങളിൽ നിന്നുമുള്ളതായിരിക്കുന്ന ആദായങ്ങൾ കുറവാകും. ഒപ്പമുള്ള വ്യക്തികളുടെ ശത്രുതാ മനോഭാവം പല പ്രതിസന്ധികളിലേക്കും കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. കുടുംബത്തിലുള്ള വ്യക്തികളിൽ നിന്നും അതൃപ്തി വചനങ്ങൾ കേൾക്കേണ്ടതായിരിക്കുന്നൊരു സാഹചര്യവും കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ കലഹത്തിന് ഇട കാണുന്നത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. പല കാര്യങ്ങളെയും പറ്റി ചിന്തിച്ച് മനസ്സ് ആവശ്യമില്ലാതെ അസ്വസ്ഥമായേക്കാം. ബാധ്യതകളിൽ അകപ്പെടാതെയും ശ്രദ്ധിക്കണം. അനാവശ്യമായിരിക്കുന്ന ചിലവുകൾ ധാരാളമായിട്ട് വന്നു ചേർന്നേക്കാം. സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനുള്ളതായിരിക്കുന്നൊരു പ്രവണത വിഷമതകളിൽ കൊണ്ടുചെന്ന് എത്തിച്ചേക്കും. അപമാന ഭയത്തിന് വിധേയനാകാനുള്ളതായിരിക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ അക്കാര്യത്തിലും വേണ്ടതായുണ്ട്. ഏതു വിഷയങ്ങളിലും ആലോചനയോടുകൂടി മാത്രമേ ഇടപെടാവൂ. ദോഷപരിഹാരാർത്ഥമായിട്ട് ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും ശാസ്താവിങ്കൽ നീരാഞ്ജനം വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തുന്നതും മഹാഗണപതി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.